അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
എംപി പ്രിയങ്ക ഗാന്ധിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി തിരുവാലി നടുവത്ത് ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിന് അനുവദിച്ച ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തു. MLA AP. അനിൽകുമാറാണ് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. തുടർന്ന് ബസ് ഓടിച്ചു നോക്കാനും എംഎൽഎ തയ്യാറായി.
സൗകര്യമുണ്ടല്ലേ? രണ്ട് രണ്ട് നാല് ആറ് എട്ട് 10 25 പേർക്ക് പോലെ റൗണ്ട് എടുക്കാം വണ്ടി. ഇത് ഓക്കെ. താല്പര്യമുള്ളവരെ കൊണ്ടു
ജീവമാണെങ്കിൽ മുന്നിൽ നിന്ന്
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പോവല്ലേ? സെക്കൻഡ് മുകളിലേക്കാ? അല്ലാന്നേ, പുതിയ വണ്ടി നേരത്തെ ഫസ്റ്റൊക്കെ മുകളിലേക്ക് ഞങ്ങൾ
പോണ പാട്ടിൽ പോയാ മതി.
ഫസ്റ്റിന് പോയാ മതി.
അല്ല, തിരിക്കാൻ കഴിയിട്ട് ഉണ്ട്. ആ, ഇതൊക്കെ.
ഉഷാറാണല്ലോ.
കുട്ടികളെ കയറ്റാൻ പാടില്ല. അങ്ങോട്ട് വാങ്ങല്ലേ? ആ, അവിടെ തണലിലേക്ക് തന്നെ ഇടാം.
കാരണം വാഹനം എംഎൽഎ ഫണ്ടിൽ നിന്ന് വാഹനം എടുക്കാൻ ഒരു കമ്പനികളും മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് ഇവിടെ വാഹനം നൽകാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. എംഎൽഎ ഫണ്ടിലൂടെ കൊടുക്കാനും കഴിയാത്ത സാഹചര്യത്തിലാണ് എംപി ശ്രീമതി പ്രിയങ്കാജിയോട് ഈ കാര്യം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം തന്നെ ഫണ്ട് അനുവദിക്കുകയും വളരെ വേഗത്തിലാണ്, ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ വളരെ വേഗത്തിൽ നമുക്ക് ഈ വർഷം തന്നെ നമുക്ക് വാഹനം അനുവദിച്ച് കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസം മുമ്പ് എംപി ഇവിടെ വന്നിരുന്നു. അന്നും എനിക്ക് തോന്നുന്നു വർക്കിംഗ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അന്ന് പക്ഷേ വേറെയും കുറേ ചടങ്ങുള്ളത് കൊണ്ടാണ് അവരെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിക്കാൻ കഴിയാതെ പോയത്. തീർച്ചയായിട്ടും മറ്റേതെങ്കിലും ഒരു ദിവസം നമുക്ക് ഈ വിദ്യാലയങ്ങളിൽ എംപിയെ കൊണ്ടുവരാം.
തിരുവാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ജന മനിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, പഞ്ചായത്ത് അംഗം K P Bhaskaran, PTA president P Jamsheed Babu, പ്രധാന അധ്യാപകൻ N Sankaranunni, SMC chairman K Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.